ഒരു സമയബന്ധിതമായി ഒരു ഓരോ ആഴ്ച ഒരു ടൈം ടേബിൾ നിശ്ചയിച്ച്, അതാണ് ഇവിടെ പറഞ്ഞത്. ആ ടൈം ടേബിളാണ്. പക്ഷെ നേരത്തെ ഇത്ര സമഗ്രമായി വന്നില്ല. എല്ലാ കൊല്ലവും കുറേ കുളങ്ങൾ കുഴിക്കും, കുഴിച്ചതായി റിപ്പോർട്ട് ചെയ്യും, ഇങ്ങനെ പലതും സംഭവിക്കാറുണ്ടല്ലോ. അപ്പോൾ അത് ഉറപ്പുവരുത്തുന്ന വിധത്തിലുള്ളൊരു ആക്ഷൻ പ്ലാൻ എന്നുള്ള നിലയിലാണ് ഈ കാലത്ത് ഇങ്ങനെയൊരു പരിപാടിയെക്കുറിച്ച് നമ്മൾ ആലോചിച്ചത്. ഈ പരിപാടിക്ക് നിങ്ങളെല്ലാവരുടെയും പിന്തുണ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇന്ന് ഇന്ന് ചർച്ച ചെയ്ത മറ്റൊരു ഇന്ന് യോഗം ചർച്ച ചെയ്ത മറ്റൊരു പ്രശ്നം വയനാടിൽ നടക്കുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള അവലോകനമാണ്. ആ അവലോകനത്തിൻ്റെ ഭാഗമായി മിനിയാന്ന് ഇരുപത്തിയേഴാം തീയതി അവിടെ ചേർന്ന അവലോകന യോഗത്തിലെടുത്ത തീരുമാനങ്ങൾ, ആ തീരുമാനങ്ങൾ നടപ്പിലാക്കുകയോ എത്രത്തോളമായി എന്ന പരിശോധനയാണ് നടത്തിയിരുന്നത്. ആ പരിശോധനയിൽ തീരുമാനങ്ങളെല്ലാം കൃത്യമായി നടക്കുന്നുണ്ട് എന്നാണ് റിപ്പോർട്ട് ചെയ്തത്. അതിൽ ഈ മൂന്ന് ഡിവിഷനുകളാണ് വയനാട്ടിലുള്ളത്. ആ മൂന്ന് ഡിവിഷനുകളിലായി ആറ് റേഞ്ച് റേഞ്ചുകളുണ്ട്. ആ ആറ് റേഞ്ചുകളിൽ അറുപത്തി മൂന്ന് ഹോട്ട്സ്പോട്ടുകളാണ് കണ്ടെത്തിയിട്ടുള്ളത്. അറുപത്തിമൂന്ന് അറുപത്തൊമ്പത് ഹോട്ട്സ്പോട്ടുകളാണ് കണ്ടെത്തി കണ്ടെത്തിയിട്ടുള്ളത്. ആ അത്രയും ഹോട്ട്സ്പോട്ടുകൾ കേന്ദ്രീകരിച്ചുള്ള പരിശോധന ഡ്രോൺ ഉൾപ്പെടെയുള്ള ഉപകരണങ്ങൾ ഉപയോഗിച്ച് ഇന്നും തുടരുകയാണ്. ഈ ആഴ്ച മുഴുവൻ, ഇപ്പം ഇന്ന് നാളത്തെ കൊണ്ട് തീർക്കണമെന്നായിരുന്നു നേരത്തെ പറഞ്ഞിരുന്നത്, ഈ ആഴ്ച മുതൽ മുഴുവൻ ആ പരിശോധന നടത്തുന്നതാണ് എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനായി ക്യാമറ മോണിറ്ററിങ് വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. റിയൽ ടൈം മോണിറ്ററിംഗ് സിസ്റ്റം ഏർപ്പെടുത്തും. വനത്തിനകത്ത് നടക്കുന്നത് അതാത് സമയം അറിയിക്കാൻ കഴിയുന്നതാണ് ഈ real time morning warning system എന്ന് പറയുന്നത്. ഇതിനുവേണ്ടി അൻപത് ലക്ഷം രൂപ ദുരന്ത നിവാരണ അതോറിറ്റി പ്രത്യേക ഫണ്ടായി അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ തരത്തിൽ അവിടെ ഇപ്പോൾ നടക്കുന്ന അടിക്കാടുകൾ വെട്ടുന്ന പ്രവർത്തനങ്ങളിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, സന്നദ്ധ സംഘടനകൾ തുടങ്ങിയവരെ കൂടി ചേർത്ത് നിർത്തിക്കൊണ്ട് ഒരു ജനകീയ പരിപാടിയായി ആ പരിപാടിയെ മാറ്റുന്നതിനുള്ള ധാരണയാണ് ഇന്നത്തെ യോഗത്തിൽ ഉണ്ടായിട്ടുള്ളത്.
ഈ അവിടെ കടുവ ഉണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അങ്ങനെയെങ്കിൽ ഇനിയുള്ള കടുവകളെ ആ പ്രദേശത്ത് കണ്ടെത്തിയാൽ അടുത്ത നടപടി എന്താണ്?
കണ്ടെത്തിയാൽ അവയെ ഉൾക്കാടിലേക്ക് ഇങ്ങോട്ട് വരാതിരിക്കാൻ നോക്കുക, ഉൾക്കാടുകളിലേക്ക് തിരിച്ചയക്കുക എന്നതാണ് നിലവിൽ സ്വീകരിച്ചിട്ടുള്ള നടപടിക്രമങ്ങൾ. എന്നാൽ അത് വനത്തിന് പുറത്തു വരികയും അക്രമകാരികളായെന്നുള്ള നിലയിലുള്ള പ്രവർത്തനം നടത്തുകയും ചെയ്യുമ്പോൾ ഇപ്പോൾ ചെയ്തതുപോലെ അതിനെ പിടികൂടാനും മറ്റും തരത്തിലുള്ള നടപടികൾ സ്വീകരിക്കും.
അത് പ്രത്യേക ഓർഡറൊക്കെ വേണ്ട രണ്ടാമതൊരു നടപടിക്രമമാണല്ലോ. ഇപ്പൊ നമ്മൾ കാട്ടിനകത്ത്.
അകത്താണ് പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. കാട്ടിനകത്ത് കടുവയെ കണ്ടാൽ അതിനകത്തേക്കകത്തേക്ക് തുരത്തുകയാണ്.
അല്ല അല്ല സാന്നി സാന്നിധ്യം കണ്ടാൽ വരാനിടയുള്ള സ്ഥലങ്ങളിൽ മുൻകൂട്ടി ചില കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമല്ലോ. ജനങ്ങൾക്ക് വിവരം കൊടുക്കാൻ പറ്റും. നമ്മുടെ പിന്നെ ആർ ആർ ടി ടീമുകളെ വിന്യസിക്കാൻ സാധിക്കും. ഇങ്ങനെയുള്ള പല മുൻകരുതലുകളും അല്ല, നേരത്തെ കണ്ടു തന്നെ വിവരം അറിഞ്ഞു പോകുന്നതിന് പകരം അറിയാൻ സാധ്യതയുണ്ടെന്ന് നേരത്തെ ജനങ്ങളെയും അറിയിക്കുക, ആവശ്യമായ മുൻകരുതൽ, സേനയെ ബലം അവിടെ എത്തിക്കുക ചെയ്യുന്നത് നടപടികൾ സ്വീകരിക്കാമല്ലോ. ഇതാണ് ഉദ്ദേശം.
ഇപ്പൊ എത്ര സംഘങ്ങളാണ് അവിടെ ഇങ്ങനെ തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്?
ഞാൻ പറഞ്ഞില്ല, ഈ പറയുന്ന അറുപത്തൊമ്പത് അല്ല, ആകെ പത്ത് ടീമുകളായി, അതിൽ എട്ട് പേർ വീതമുള്ള ടീമുകളാണ്. അങ്ങനെ എൺപത് പേരുള്ള ടീമാണ് ഇപ്പോൾ തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് പുറമെ സ്പെഷ്യൽ അറ്റൻഷൻ വേണ്ട സ്ഥലത്ത് പ്രത്യേകമായി ഓരോ ടീമിനെ അയക്കുന്നുണ്ട്.
വനം വകുപ്പിന്റെ ഡാറ്റാബേസിലില്ല ഉള്ള ഉള്ള അല്ലെങ്കിൽ ഇല്ലാത്ത ഒരു കടുവയാണ് അവിടെ കണ്ടത്. അത് കണ്ടെന്ന് പറഞ്ഞാൽ ഇത് ഇതെവിടെയുള്ളതാണ്? ബന്ദിപ്പൂരിൽ വിചരിക്കുന്നവർ അവിടെയും കാണുന്നില്ല. ഇത് എവിടെ നിന്ന് വന്നു? അതിനെക്കുറിച്ച് അന്വേഷിച്ചിട്ടുണ്ടോ?
അല്ല, നമ്മളിപ്പം പിന്നെ കൺഫേം ചെയ്തിട്ടുള്ളത് ഇത് നമ്മുടെ ഡേറ്റാബേസ് ഉള്ളതല്ല എന്ന് മാത്രമാണ്. മറ്റെവിടെയെങ്കിലും ഉള്ളോ എന്നുള്ളത് പരിശോധന നടക്കുന്നതേ ഉള്ളൂ. അപ്പോഴാണ് ഒരു താങ്കൾ പറഞ്ഞത് വളരെ നന്നായി. നമ്മുടെ മൂന്ന് സംസ്ഥാനങ്ങൾ സംയുക്തമായി ഈ കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചാൽ മാത്രമേ നൂറ് ശതമാനം കൃത്യത വരുത്തിക്കൊണ്ടുള്ള കണക്കുകൾ പറയാൻ സാധിക്കുള്ളൂ. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ പ്രവർത്തിക്കുന്നത് ഈ inter state forest ministers council പ്രവർത്തിക്കുന്നുണ്ട്. അതിൻ്റെ യോഗം അടിയന്തരമായി വിളിച്ചു ചേർക്കാൻ മറ്റ് സംസ്ഥാനങ്ങളിലെ വനംവകുപ്പ് മന്ത്രിമാരുടെ സൗകര്യപ്രദമായ തീയതി ആരാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് കേരളത്തിലാണ് ചേരുക.
ഈ ഇന്റർ സ്റ്റേറ്റ് കമ്മിറ്റി ഓഗസ്റ്റിൽ ചേർന്നതിന് ശേഷം അതിനുശേഷം പല മീറ്റിങ്ങിൽ ചേരുമെന്ന് പറഞ്ഞു. പക്ഷേ ഇതുവരെ ഒന്നും നടന്നില്ല.
അതുകൊണ്ടാണല്ലോ ഈ ഉടനെ ചേരാൻ തീരുമാനിച്ചത്.
ഇൻസിഡൻസ് പലതും ഇതിൻ്റെ ഇടയ്ക്ക് സംഭവിച്ചു.
അല്ല, അവിടെ ഈ രണ്ട് സംസ്ഥാനങ്ങളിലും പിന്നെ തെരഞ്ഞെടുപ്പ് നടന്നു, നമ്മളിവിടെ ഉപതെരഞ്ഞെടുപ്പ് വന്നു. അതാണ് അതിന് കാരണം. തെരഞ്ഞെടുപ്പുകൾ നടന്നതുകൊണ്ട്.
അത് അത് പൊളിറ്റിക്കൽ സാധനമാണ്.
അല്ല, മിനിസ്റ്റേഴ്സാണല്ലോ വരേണ്ടത്. മറ്റേ ഒഫീ അല്ല, ഒഫീഷ്യൽ യോഗം നടക്കുന്നുണ്ട്, പ്ലീസ്, അല്ലേ?
ഇതിനിടയ്ക്ക് വിവരങ്ങൾ കൈമാറാൻ സ്റ്റേറ്റ്, അതായത് സ്റ്റേറ്റ് വൈസിൽ പോയ വിവരം കൈമാറാൻ
ഔദ്യോഗിക തലത്തിലുള്ള, സോറി, ഔദ്യോഗിക തലത്തിലുള്ള യോഗങ്ങൾ നടക്കുന്നുണ്ട്, മന്ത്രിതല യോഗങ്ങൾ നടന്നിട്ടില്ല.
ഈ ബന്ദിപ്പൂർ എന്നാണ് വരുന്നത് നമ്മൾ കരുതിയത്. പക്ഷെ അവിടുത്തെ ഡാറ്റാബേസുകളിൽ ഈ കടുവയില്ലെന്ന് പറയുന്നു. അങ്ങനെ നമ്മുടെ ഈ കണക്കെടുപ്പ് ഒരർത്ഥത്തിൽ പരാജയമാണോ മിനിസ്റ്ററെ?
അതിന്റെ കൂട്ടത്തിൽ തന്നെ ഡേറ്റാബേസ് കൈമാറുമെന്ന് പറഞ്ഞാൽ
അങ്ങനെ അങ്ങനെ പറയാൻ പറ്റില്ല. കണക്കെടുപ്പ് പലപ്പോഴും കൃത്യമാകുന്നില്ല എന്നല്ലാതെ പരാജയം എന്ന് പറഞ്ഞുകൂടാ. അപ്പോൾ ഒന്ന് തെറ്റിപ്പോയാൽ പരാജയം എന്നാണോ പറയുക? അത് ബോധപൂർവമുള്ളതല്ലല്ലോ, ശ്രദ്ധയിൽപ്പെടാത്തതുകൊണ്ടല്ലേ
ശതമാനം വരെ പത്ത് ശതമാനം വരെ ദേശീയ വ്യത്യാസം ഉണ്ടാകുമെന്ന് പറയുന്നു.
വ്യത്യാസം ഉണ്ടാകാമെന്നാണ് പറയുന്നത്. കാരണം ഇത് ഇത് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന സാധനമാണല്ലോ, നിൽക്കുന്ന ഒരു കെട്ടിടമല്ലല്ലോ. കെട്ടിടത്തിൻ്റെ കണക്കെടുത്താൽ തെറ്റാൻ പാടില്ല. പക്ഷേ മനുഷ്യൻ്റെയും മൃഗങ്ങളുടെയും എണ്ണം എടുക്കുമ്പോൾ ചിലപ്പോൾ തെറ്റിപ്പോകും. സെൻസസിൽ തന്നെ എത്ര തെറ്റുണ്ട്.
ഈ കടുവകൾ സാന്നിധ്യം വളരെ കൂടുതലായ ഒരു ജില്ലയാണ് വയനാട്.
ഓ
സാറേ, ഈ കടുവകളുടെ സാന്നിധ്യം വളരെ കൂടുതലായ ഒരു ജില്ലയാണ്.
ആ
അപ്പോൾ മുൻപ് തന്നെ വനംവകുപ്പിന്റെ ഒരു പ്രപ്പോസൽ ഉണ്ടായിരുന്നു, അവിടെ ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു പെരിയാർ ടൈഗർ റിസർവ് അല്ലെങ്കിൽ പിന്നെ ആ അതുപോലുള്ള എന്തെങ്കിലും ടൈഗർ റിസർവ് ആക്കുന്ന സംബന്ധിച്ച് എന്തെങ്കിലും പ്രപ്പോസൽ ഇപ്പം പരിഗണനയിലുണ്ടോ?
അല്ല, നമുക്ക് കേരളത്തിൽ ചില മേഖലകളിൽ കണ്ടുവരുന്ന വന്യമൃഗങ്ങളുടെ ആധിക്യം, അവരെ നേരത്തെ ചോദിച്ചല്ലോ അവരെ എന്ത് ചെയ്യും? ഇങ്ങനെ പിടികൂടുന്ന ആനയായാലും കടുവയായാലും മറ്റ് വന്യമൃഗങ്ങളായാലും അവരെ നമുക്ക് സുരക്ഷിതമായി താമസിപ്പിച്ച് ചികിത്സ വരുത്തി രക്ഷിക്കേണ്ടതുണ്ട്. അതിനാണ് നമ്മൾ ഇത്തരത്തിലുള്ള കേന്ദ്രങ്ങൾ സ്ഥാപിച്ചത്. ഇപ്പം നമുക്ക് വയനാടിൽ കുപ്പാടിയിലുള്ള കേന്ദ്രമാണ് ഈ ഭാഗത്തുള്ളത്. അവിടെ ഇപ്പം ഇനി പുതുതായി കടുവകളെ പ്രവേശിപ്പിക്കാനുള്ള സാധ്യത സാഹചര്യം വളരെ കുറവാണ്. അപ്പോൾ അത് കുറച്ച് കൺജസ്റ്റഡായി പോകും. അപ്പം അതിന് പരിഹാരം എന്നുള്ള നിലയിൽ കോഴിക്കോട് പേരാമ്പ്ര മണ്ഡലത്തിലെ മുതുകാട് പ്രദേശത്ത് ഒരു ഇത്തരത്തിലുള്ള ഒരു
Hospice hospice.
ഏ അത് ഹോർസ്പൈറ്റ് സ്ഥാപിക്കുന്നതിന് കഴിഞ്ഞ ബഡ്ജറ്റിൽ നിർദ്ദേശമുണ്ടായി. ഈ ബഡ്ജറ്റിൽ അതിന് പണമുണ്ടാകും എന്നാണ് നിശ്ചയിച്ചിട്ടുള്ളത്. അതിനൊരു സ്പെഷ്യൽ ഓഫീസറെ നിയമിച്ചിട്ടുണ്ട്. ആ special officer D P R തയ്യാറാക്കിയിട്ടുണ്ട്. ആ ഡി പി ആർ ഒന്നുകൂടി പരിശോധിച്ച് തുടർ നടപടികൾ സ്വീകരിക്കുന്നതിനാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. അത് എത്രയും പെട്ടെന്ന് ഇപ്പോഴവർക്ക് ബോധ്യപ്പെട്ടു. നേരത്തെ അതിനെ എതിർത്തവരൊക്കെ ഇങ്ങനെ താമസിപ്പിക്കാനൊരു സ്ഥലം വേണമല്ലോ എന്നതാണല്ലോ താങ്കളുടെ ചോദ്യത്തിനുണ്ടായത്. ആ തോന്നൽ എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ട്. ആ സാഹചര്യം പരിഗണിച്ച് ഉപയോഗപ്പെടുത്തി ഇത് സ്ഥാപിക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
അതെ, എൻ്റെ ചോദ്യം കുറച്ചുകൂടി സ്പെസിഫിക് ആണ്. കാരണം വെച്ചാൽ വയനാട് കേന്ദ്രമാക്കി ടൈഗർ റിസർവ് എന്നുള്ള പ്രപ്പോസൽ ഇപ്പൊ വനം വകുപ്പിന്റെ പക്കലുണ്ടോ?
അല്ല, ഇല്ല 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 അല്ല, വയനാട്ടിൽ ഇനി അധികം പറ്റില്ല.
ഇല്ല.
കാരണം വയനാട്ടിൽ ഇനി അവിടെ വേറെ ഇങ്ങനൊരു കേന്ദ്രം കൂടി സ്ഥാപിച്ചാൽ പിന്നെ അവിടെ ആളുകൾക്ക് വേറെ സ്ഥലം ഉണ്ടാവില്ല പോകാൻ. നമുക്ക് ജനങ്ങളെ ഈ വയനാടിനെ ആകെ ഒരു മൃഗശാലയാക്കി മാറ്റാൻ പറ്റില്ലല്ലോ. പക്ഷെ അത് തൊട്ടടുത്താണല്ലോ, വയനാടെന്ന് വളരെ തൊട്ടടുത്തൊരു പ്രദേശമാണല്ലോ. ഇപ്പം നമ്മൾ കുപ്പാടിയിൽ നിന്ന് പിന്നെ അല്ലെങ്കിൽ ഇവിടെ എന്താണ് കോട്ടൂർ അല്ലെങ്കിൽ തിരുവനന്തപുരം ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കാണ് കൊണ്ടുപോകുന്നത് മൃഗശാല. അതിന് പകരം നിയറസ്റ്റായിട്ട് ഒന്ന് സ്ഥാപിക്കുക എന്നുള്ളത്.